കൊടുംചൂടിൽ നേന്ത്രവാഴ കൃഷി നശിച്ചു. കൂത്തുപറമ്പ് തൊടിക്കളത്തെ പുതുശ്ശേരി മോഹനന്റെ കുലച്ച അമ്പതോളം നേന്ത്രവാഴകളാണ് ഉണങ്ങി നശിച്ചത്. അൻപത് സെന്റ് സ്ഥലത്ത് മുന്നൂറോളം നേന്ത്രവാഴകളാണ് നട്ടിരുന്നത്.
കനത്ത വേനൽ ചൂടിൽ കൂത്തുപറമ്പ് തൊടിയക്കളത്തെ പുതുശ്ശേരി മോഹനന്റെ കുലച്ച അൻപതോളം നേന്ത്രവാഴകളാണ് ഉണങ്ങി നശിച്ചത്. അൻപത് സെന്റ് സ്ഥലത്ത് മുന്നൂറോളം നേന്ത്രവാഴകളാണ് നട്ടിരുന്നത്. ആവശ്യത്തിന് വെള്ളവും നൽകിയിരുന്നെങ്കിലും കനത്ത ചൂട് കൃഷിയെ പ്രതികൂലമായി ബാധിക്കുകയായിരുന്നു. കാർഷിക വിളകൾ ഇൻഷുർ ചെയ്തിരുന്നെങ്കിലും കനത്ത ചൂടിൽ കൃഷി നശിച്ചത് ഇൻഷുറൻസ് പരിരക്ഷയിൽ ഇല്ലെന്നാണ് കൃഷിവകുപ്പ് അധികൃതർ അറിയിച്ചത്. കാലവർഷക്കെടുതിയിലോ വന്യമൃഗശല്യം കൊണ്ടോ കൃഷികൾ നശിച്ചാൽ മാത്രമേ വിളകൾക്ക് ഇൻഷുറൻസ് ലഭിക്കുകയുള്ളൂ. ഇത് കർഷകർക്ക് വലിയ സാമ്പത്തിക ബാധ്യതയാണ് ഉണ്ടാക്കുന്നത്. വിളവെടുക്കാൻ ആഴ്ചകൾ ബാക്കി നിൽക്കെയാണ് വാഴയുടെ ഇലകളും കായ്കളും കരിഞ്ഞുണങ്ങിയത്. ഇത് സംബന്ധിച്ച പുതുശ്ശേരി മോഹനൻ ചിറ്റാരിപ്പറമ്പ് കൃഷിഭവനിൽ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Koothuparamba.